Again, big hit from the bat. Oh, full toss പന്തിനെ ബ്രാൻഡിൽ അബ്ദുള്ളയുടെ ആദ്യ പന്ത് തന്നെ. Again, Gopu. Free hit പന്തിനെ ഉയർത്തിയടിക്കുന്നു നിഹാൽ. ഓ, ശാലിനെ കയറിയ വീണ്ടും ഒരു ഫുൾ ടോസ് പന്ത് നേരെ സിക്സറായി മാറി. Again, Atul the man.
അടുത്ത മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു B C B Parappanangadi Bismi Kachinikkad. Toss നേടിയ ബിസ്മി കാച്ചിനിക്കാട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു. Umpire signal wide.
ടൂർണമെന്റിലെ ഏറ്റവും ആവേശോജ്വലമായ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നു P C B Parappanangadi versus Bismi Kachinikkad. Bismi Kachinikkad. Nihal again ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം. എഡ്ജെടുത്ത് കീപ്പറുടെ കൈകളിലേക്കായിരുന്നെങ്കിലും അത് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. Again, big hit from the bat of Nihal Hussain. Oh, beautiful delivery, block hole. Salil and ഒരു ക്വിക്കർ ഡെലിവറി, ഒരു യോർക്കർ പന്തിലൂടെ ഒരു ബൈ സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക് ആഡാകുന്നു. ഓ, മികച്ചൊരു പന്ത്, ഒരു പേസുള്ള പന്തിനെ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല ഗോപുവിനെ. ഒരു ഓവർ അവസാനിക്കുമ്പോൾ പതിനാല് റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ. തന്റെ ഇടം കയ്യിൽ മാന്ത്രികത ഒളിപ്പിച്ച ബൗളർ വിഷ്ണു കെ സി. കെ സിയുടെ കൃത്യതയാർന്നൊരു പന്ത്. ഫ്രീ ഹിറ്റ് പന്തിനെ ഉയർത്തിയടിക്കുന്നു നിഹാൽ. ഒരു വീണ്ടും അടിക്കുന്നു നിഹാൽ. തുടരെ തുടരെ സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിന്റെ വേഗത അതുപോലെ തുടർന്നുകൊണ്ടിരിക്കുന്നു. Again the big hit from the bat of Nihal Hussain. തുടരെ തുടരെ സിക്സറുകൾ പറത്തിക്കൊണ്ട്.
വീണ്ടും വലിയൊരു ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ കുരുങ്ങുന്നു നിഹാൽ ഹുസൈൻ. ഒരു വിക്കറ്റ് നേടിക്കൊണ്ട് ഉയർത്തിയടിക്കാനുള്ള ഒരു ശ്രമം കൂടി ഇത്തവണ അടിച്ചെടുത്ത് ഓഫ് സൈഡിലേക്ക് പോകുമ്പോൾ ഒരു സിംഗിൾ മാത്രമായി അവസാനിക്കുന്നു. സ്ട്രൈക്കിലേക്ക് എത്തുന്നു ഗോപു. ഗോപു വലിയ ഒരു ഹിറ്റോട് കൂടി രണ്ടാം ഓവർ അവസാനിക്കുമ്പോൾ നാൽപ്പത്തിയൊന്ന് runs. Oh, beautiful delivery from Shalu. വീണ്ടും വലിയ ഹിറ്റിനുള്ള ശ്രമം എഡ്ജെടുത്ത് നേരെ ശരത് രാജിന്റെ കൈകളിൽ ഒതുങ്ങുമ്പോൾ രണ്ടാം വിക്കറ്റ് നഷ്ടമാകുന്നു. ഓ ശാലുവിനെ കയറി ആക്രമിച്ചുകൊണ്ടൊരു സിക്സർ പറത്തുന്നു കുട്ടൻ രാമപുരം. ഒരു റൺ ഔട്ട് ചാൻസ് അവിടെ, ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ബാറ്റ്സ്മാൻമാർക്കിടയിൽ. ശാലുവിന്റെ അവസാന പന്ത് ആറ് അടിച്ച് സ്കോർ ബോർഡ് എത്തുന്നു അഞ്ച് മൂന്ന്. ഓ ശരത് രാജിന്റെ ആദ്യ പന്ത്. Umpire please make a decision. ഓ Gopu ഉയർത്തിയടിക്കുന്നു ഇത്തവണ. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ നേരെ ഫീൽഡറുടെ കൈകളിലേക്ക് എത്തി ഗോപു ഓടി മടങ്ങുമ്പോൾ മൂന്നാം വിക്കറ്റ് നഷ്ടമാകുന്നു. Dot ball. വീണ്ടും മികച്ചൊരു പന്ത് മിസ്. മികച്ചൊരു കട്ടർ ഡെലിവറിയിലൂടെ നാലാം ഓവർ അവസാനിക്കുമ്പോൾ അറുപത്തി ഒന്ന് റൺസ്. ന്യൂ ബോളർ ഷമിസ് ലാൽ. ഓ മികച്ച റണ്ണിങ്, വളരെ മനോഹരമായ റണ്ണിങ് വിക്കറ്റിനിടയിൽ. Cracking delivery from Shamis Lal. ഒരു യോർക്കർ പന്ത് നേരെ. വലിയൊരു ഷോട്ടിനുള്ള ശ്രമം ഇത്തവണ സിക്സറായി മാറുന്നു കുട്ടൻ രാമപുരം. ഹെലികോപ്റ്ററിനുള്ള ശ്രമം, പക്ഷേ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല കുട്ടൻ. ഓ അടിക്കുമ്പോൾ സച്ചിന്റെ കൈകളിൽ നാലാം വിക്കറ്റും നഷ്ടമാകുന്നു ബിസ്മി കാച്ചിനിക്കാടിന്. ഓ, വലിയ ഹിറ്റിനുള്ള ശ്രമം. അത് എഡ്ജെടുത്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിൽ എത്തുമ്പോൾ അഞ്ചാം വിക്കറ്റ് നഷ്ടമായി. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ എഴുപത് റൺസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. ടൂർണമെന്റിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടങ്ങളിലൊന്ന് P C B Parappanangadi versus Bismi Kachinikkad. ആദ്യം ബിക്ക് വേണ്ടി ഓപ്പണേഴ്സ് സച്ചുവും ശരത് രാജും. നിഹാലിന്റെ രണ്ടാം പന്തിനെ ഉയർത്തിയടിക്കുന്നു. ഫീൽഡർക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ കയ്യിൽ നിന്നും വഴുതി മാറുന്നു. വീണ്ടും ഒരു ഫുൾ ടോസ് പന്ത് നേരെ സിക്സറായി മാറുന്നു. രണ്ടാം പന്തും സിക്സർ പറത്തിക്കൊണ്ട്. ഓ, മികച്ചൊരു പന്ത്, മികച്ചൊരു പന്തിലൂടെ തിരിച്ചു വരുന്നു നിഹാൽ. വീണ്ടും മികച്ചൊരു പന്ത്. ആ പന്തിന്റെ വേരിയേഷൻ മനസ്സിലാക്കി കൃത്യമായി ഓ, ഫുൾ ടോസ് പന്തിനെ വലിയൊരു ഷോട്ടോടുകൂടി സ്വീകരിക്കുന്നു. ഓ, വീണ്ടും ആ ബോളിനെ ബഹുമാനിച്ചുകൊണ്ട് ഈ സച്ചു അടിക്കുന്നു. ഇത്തവണ നേരെ ലെഗ് സൈഡിലേക്ക്. ബോൾ ബോയ്സ് അലേർട്ടായി നിൽക്കേണ്ടതാണ്. Is gone, Sachu is gone. Good decision from the leg umpire Unni. മികച്ചൊരു പന്ത്, പക്ഷേ ഓഫ് സൈഡിലേക്ക് കട്ട് ചെയ്ത് ഒരു നാല് റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. മികച്ചൊരു പന്ത് കൂടി എറിഞ്ഞുകൊണ്ട് വിവേക് ഒരു സിംഗിളായി മാറുന്നു. സ്ട്രൈക്കിലേക്ക് എത്തുന്നു ശരത്. ഓ, മികച്ചൊരു പന്ത്, കുത്തി ഉയർന്ന പന്ത്. അബ്ദുള്ളയുടെ ആദ്യ പന്ത് തന്നെ സിക്സറിലൂടെ തുടങ്ങുന്നു. അബ്ദുള്ളയുടെ രണ്ടാം പന്തും സിക്സർ പറത്തിക്കൊണ്ട് അതുൽ. ഇത്തവണ മികച്ചൊരു ഷോട്ട്. ഓ, ഇത്തവണ സൈഡിലേക്ക് വളരെ മനോഹരമായ ഒരു ഷട്ടോട് കൂടി ഒരു സിക്സർ കൂടി പറത്തുന്നു. വീണ്ടും സ്ട്രൈക്കിലേക്ക് ഒരു നേരെ ഫീൽഡറുടെ കൈകളിൽ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ക്യാച്ചാണ്, ക്യാച്ചാണ്.
വീണ്ടും ഒരു സിക്സർ പറത്തിക്കൊണ്ട് അബ്ദുള്ളയുടെ ഓവറിൽ ഒരു എക്സ്പെൻസീവ് ഓവറായി മാറുന്നു. ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം നേരെ ഫീൽഡറുടെ കൈകളിൽ ഒരു സിംഗിളായി. നൗഷാദിന്റെ മൂന്നാം പന്തിനെ സിക്സർ പറത്തിക്കൊണ്ട് അതുൽ. Again Atul the man. വലിയൊരു ഹിറ്റിലൂടെ മത്സരം അവസാനിപ്പിക്കുന്നു. പ്രവേശിച്ചിരിക്കുന്നു. അടുത്ത മത്സരത്തിൽ ഏറ്റുമുട്ടുന്നു പടവെട്ട് ചെമ്പ്ര വേഴ്സസ് നിള കൊടക്കൽ.